സംസ്ഥാന സീനിയർ ഫുട്ബോൾ കിരീടം കാസർഗോഡ് ജില്ലയിലേക്ക് ആദ്യമായി എത്തിച്ച ടീം നായകൻ പന്ത്രണ്ട് വർഷത്തിനു ശേഷം പരിശീലകനായി ഇത്തവണ സീനിയർ ടീം എറണാകുളം മഹാരാജ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ കളിക്കിറങ്ങിയപ്പോൾ ജില്ലാ ടീമിന് ആദ്യ ജയം. ചൊവ്വാഴ്ച രാവിലെ വയനാട് ജില്ലാ ടീമിനെ കാസർഗോഡിന്റെ കരുത്ത് കീഴടക്കി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ചൊവ്വാഴ്ച രാവിലെ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ കാസർഗോഡ് ജില്ലാ ടീം ടൈ ബ്രേക്കറിലൂടെയാണ് കരുത്തരായ വയനാട് ജില്ലാ ടീമിനെ തോൽപ്പിച്ചത്. ടി കെ ഭവിജിത്ത് നായകനായി ഇറങ്ങിയ കളിയിൽ ടീം ആദ്യ പകുതിയിൽ പിന്നിട്ടു നിന്ന ശേഷം കളി വരുതിയിലാക്കുകയും ടൈ ബ്രേക്കറിലൂടെ വിജയം സ്വന്തമാക്കുകയുമായിരുന്നു. നിശ്ചിത സമയത്തിന്റെ ആദ്യ പകുതി പൂർത്തിയാകുമ്പോൾ രണ്ട് ഗോളിന് വയനാട് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. പരിശീലകനായ മുൻ സന്തോഷ് ട്രോഫി താരം ബിജുകുമാർ കളിയിൽ നാല് മാറ്റങ്ങൾ വരുത്തുകയും സമനിലയിലേക്ക് കളി തിരിച്ചു പിടിക്കുകയുമായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ കാസർഗോഡ് ജില്ലാ ടീം ഉപനായകനായ മൊഗ്രാലിലെ അബൂബക്കർ ദിൽഷാദ്, വലിയ പറമ്പിലെ വി പി മുഹമ്മദ് സഫാദ് എന്നിവരാണ് ഗോളുകൾ നേടിയത്. തുടർന്ന് നടന്ന ടൈബ്രേക്കറിൽ നാലിനെതിരെ അഞ്ച് ഗോളുകൾക്ക് വയനാടിന് മടക്ക ടിക്കറ്റ് നൽകി കാസർഗോഡ് ജില്ല ക്വാർട്ടറിൽ കടക്കുകയായിരുന്നു. എടാട്ടുമ്മൽ എന്ന ഫുട്ബോൾ ഗ്രാമത്തിലെ പഴയ സന്തോഷ് ട്രോഫി താരമായ ടി വി ബിജുകുമാറിന്റെ ശിക്ഷണത്തിലാണ് ജില്ലാ ടീം സംസ്ഥാന സീനിയർ ഫുട്ബോൾ ടീം കിരീടം തേടി ഇറങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ചരിത്രത്തിലാദ്യമായി സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലാ ജേതാക്കളായപ്പോൾ നായകനായിരുന്നു ബിജുകുമാർ. സ്കൂൾ കാലത്ത് തന്നെ മികച്ച കളി പുറത്തെടുത്ത മിഡ്ഫീൽഡറായിരുന്നു ബിജുകുമാർ. രണ്ടായിരത്തിൽ കേരള യൂത്ത് ഫുട്ബോളിൽ മികച്ച താരത്തിനുള്ള സ്വർണ്ണ മെഡലും നേടിയിരുന്നു. എടാട്ടുമ്മൽ സുഭാഷ് ക്ലബിനായി ഏറെ വർഷം കളിച്ചു. മിഡ്ഫീൽഡിലും പ്രതിരോധത്തിലും മാറി മാറി മികച്ച കളി പുറത്തെടുത്ത ബിജുകുമാർ സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളം രണ്ടായിരത്തി ഒന്നിൽ ചാമ്പ്യന്മാരായപ്പോൾ ടീമിൽ അംഗമായിരുന്നു. തുടർന്ന് പത്ത് വർഷം ഇന്ത്യയിലെ മുൻനിര ടീമുകളിൽ, പ്രൊഫഷണൽ ഫുട്ബോൾ ടീമുകളിൽ കളിച്ചു. സാൽഗോക്കർ, ചർച്ചിൽ ബ്രദേഴ്സ്, വാസ്കോ എന്നീ ഗോവൻ ക്ലബ്ബുകളിൽ കളിച്ച ബിജുകുമാർ മംഗളൂരു എച്ച് എ എൽ ടീമിനു വേണ്ടിയും കളിച്ചു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ക്ലർക്കായാണ് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. എടാട്ടുമ്മൽ സുഭാഷ് ക്ലബിന്റെ പുതിയ തലമുറ ടീം അംഗങ്ങൾക്ക് പരിശീലനം നൽകി വരുന്നു. അതോടൊപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഫുട്ബോൾ അക്കാദമികളിലും പരിശീലനം നൽകുന്നുണ്ട്. എറണാകുളം മഹാരാജ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ബുധനാഴ്ച വൈകുന്നേരം നടക്കുന്ന ക്വാർട്ടർ ഫൈനലിൽ കോട്ടയം ജില്ലയെയാണ് കാസർഗോഡ് ടീം നേരിടുക. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.